അല്ലേലും ഒരുത്തിനും ആവശ്യമുള്ളപ്പോൾ വണ്ടി നിർത്തത്തില്ല. ചേട്ടാ ഒരു ലിഫ്റ്റ് തരാമോ? കയറിക്കോ. Thank you ചേട്ടാ. ചേട്ടാ എനിക്ക് ഈ സമയത്ത് അങ്ങോട്ട് പോകാൻ വണ്ടി വല്ലതും കിട്ടുമോ?
ഈ സമയത്തിന് വണ്ടി ഒന്നും കിട്ടിയില്ല.
എനിക്ക് തന്നെ പോയ പേടി, ഇപ്പം ഇത്ര സമയമില്ല, അതാ ഞാൻ ചോദിച്ചേ.
ഞാൻ ഈ വഴിക്കാണ് പോകുന്നത്, നിങ്ങൾക്ക് അങ്ങോട്ടാ പോണ്ടേ?
ആ എനിക്ക് ആ അങ്ങോട്ടാ, എന്നാ ഒന്ന് വരാമോ?
ആ ഞാൻ ഈ സമയത്താണ് പോകുന്നത്.
ആണോ?
അങ്ങനെയാണോ പോയോ?
ആ ചേട്ടൻ അവിടെ എവിടെയാണോ താമസിക്കുന്നത്?
ആ ഞാൻ ഈ വഴിക്കാണ് പോകുന്നത്, എനിക്കിപ്പോൾ കുറച്ച് അപ്പുറത്ത് വരുമ്പോൾ എവിടെ നിന്ന് വരുവാ?
ആ ആ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ വണ്ടി കിട്ടിയില്ല, അതാണ് ഒരു സീന്. ഞാൻ എന്നിട്ട് ഒരു രണ്ട് വണ്ടി കൈ കാണിച്ചേ, എന്നിട്ട് ഒരു വണ്ടിക്ക് ഒരു വിധത്തിൽ കയറി ഞാൻ വന്നതാണ്.
ആ അവിടെയാണോ ജോലി?
അവിടെ ജോലി. ചേട്ടൻ എന്താ പരിപാടി?
ആ ഞാനിങ്ങനെ ചെറിയ ഓരോ കച്ചവടം പരിപാടിയൊക്കെ ആയിട്ടിങ്ങനെ.
ആണല്ലേ. ചേട്ടാ ഉണ്ടോ?
കുഴപ്പമില്ല, ഇപ്പം മടുപ്പാ.
ചേട്ടാ ചേട്ടാ ഞങ്ങളുടെ ക്ലബ്ബ് താഴെയാണ്, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവന്മാരായാലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം കേട്ടോ.
അത് നോക്കിട്ടോ.
ഒന്ന് നിൽക്കണേ. മോനെ വീട്ടിലൊന്നും പോകണ്ടേ? ഉറക്കപ്പൂസാണോ?
നീ
വന്നളിയാ, ഞാൻ വന്ന്. എൻ്റെ പൊന്നടാ ഒന്നും പറയണ്ട, അതൊക്കെ ഭയങ്കര കഥയാണ്. ഒറ്റയ്ക്കല്ല കേട്ടോ, വേണ്ട ഒരാളും കൂടെ ഉണ്ട്, ഞാൻ അവനെ വിളിച്ചിട്ട് വരാം.
ആരും കൂടെ?
ആക്കെ ഉണ്ട്, നോക്കട്ടെ. ഏ പുള്ളി എവിടെ പോയി? കേട്ടോ കേട്ടോ, പുള്ളി ഇതെവിടെ പോയി? കേട്ടോ.